എൻപിസി വേൾഡ് വൈഡ് ഇന്ത്യ ബോഡി ബിൽഡിംഗ് ആൻഡ് physique championship 2025 April 25, 26 തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാലാ ഇന്റർനാഷണൽ ജിം ആൻഡ് ഇന്റർനാഷണൽ fitness അക്കാദമിയാണ് സംഘാടകർ. ലോകത്തിലെ ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് മത്സരമായ മിസ്റ്റർ ഒളിമ്പ്യയിലേക്ക് ഇന്ത്യൻ ബോഡി ബിൽഡർമാർക്ക് പ്രവേശനം നേടുവാൻ വഴിയൊരുക്കുന്ന ആദ്യ നടപടിയാണ് എൻപിസി വേൾഡ് വൈഡ് ഇന്ത്യ കേരള ചാമ്പ്യൻഷിപ്പ്. USA ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻപിസി ഒരു അന്താരാഷ്ട്ര ബോഡി ബിൽഡിംഗ് ഫെഡറേഷനാണ്.
എൻപിസിയുടെ വേൾഡ് വൈഡ് ഇന്ത്യ ബോഡി ബിൽഡിംഗ് ആൻഡ് physique championship 2025, അത് നമ്മുടെ കേരള റീജിയനിൽ നമ്മുടെ പാലായിൽ വെച്ചാണ് നടത്തുന്ന. ആദ്യമായിട്ട് സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ഒരു നാഷണൽ മത്സരം ആദ്യമായിട്ടാണ് നമ്മുടെ പാലായിൽ ഒരു ബോഡി ബിൽഡിംഗ് മത്സരം. അത് ഇന്റർനാഷണൽ ജിമ്മും അവർ ഇന്റർനാഷണൽ ഫിറ്റ്നസ് അക്കാഡമി ആണ് അതിന്റെ സംഘാടകർ. അതുപോലെ എൻപിസിയുടെ കേരള ഘടകം പ്രവർത്തിക്കുന്ന നമ്മുടെ മുൻ ഇന്റർനാഷണൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യനായ ശ്രീ ബേബി പ്ലാക്കൂട്ടം അവരുടെ നേതൃത്വത്തിലാണ് എൻപിസിയുടെ കേരള ഘടകം ഇവിടെ പ്രവർത്തിക്കുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ മത്സരം ഇന്ന് നാഷണൽ ലെവലിൽ ഇവിടെ ഈ പാലായിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് 25, 26 തീയതികളിൽ മത്സരം നടത്തപ്പെടുകയാണ്. അത് ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്.
സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വ്യത്യസ്ത വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. ഓരോ ക്ലാസ്സിലും ആദ്യം അഞ്ച് സ്ഥാനക്കാർക്ക് ട്രോഫിയും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകും.
ഇത് വേൾഡ് വൈഡായിട്ട് ഇതിന്റെ അമേരിക്കയിലാണ് ഇതിന്റെ ഹെഡ് ഓഫീസ്. ഇതിന്റെ ഇത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് മത്സരം എന്ന് പറഞ്ഞാൽ മിസ്റ്റർ ഒളിമ്പിയ. ആ ഒളിമ്പിയ മത്സരം കണ്ടക്ട് ചെയ്യുന്നത് ഇവരാണ്, ഈ എൻപിസി ആണ്. അന്നേരം ഇതിനകത്തൂടെ ഇതിന്റെ ആദ്യത്തെ പ്രാഥമിക റൗണ്ട് എന്ന് പറയുന്നതാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്തുന്നത്. ഇത് എൻപിസി കേരള റീജിയണൽ ചാമ്പ്യൻഷിപ്പാണ്. ഈ ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങിയാൽ മാത്രമേ ഒരു മലയാളിക്ക് ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജായ മിസ്റ്റർ ഒളിമ്പിയ വരെ നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഇവിടെ കേരളത്തിലെ ഒത്തിരി അസോസിയേഷനുകളുണ്ട്. പല പല ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകൾ, സംസ്ഥാന മത്സരങ്ങളും ദേശീയ മത്സരങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ആ മത്സരത്തിലെ ചാമ്പ്യന്മാരും എല്ലാം ഇതിനകത്ത് വന്ന് മത്സരിക്കുന്നുണ്ട്. എന്നാലും ചാമ്പ്യന്മാരുടെ ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു മത്സരമാണ് ഇത്. ഈ മത്സരം. അതുപോലെ തന്നെ പ്രോകാർഡ് മത്സരം എന്ന് പറയുന്നത് മിസ്റ്റർ ഒളിമ്പിയയ്ക്കുള്ള സെലക്ഷൻ ട്രയലിന് ഇറങ്ങണമെങ്കിൽ ആ പ്രോകാർഡ് മത്സരങ്ങളിൽ പങ്കെടുക്കണം. ആ പ്രോകാർഡ് മത്സരങ്ങളിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു റീജിയണൽ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്, ഇത് കേരള റീജിയണൽ എന്ന് പറയുമ്പോൾ കേരളം മാത്രമുള്ള മത്സരമല്ല. ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നും മണിപ്പൂരിൽ നിന്നും ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും ഒക്കെ ഉള്ള ബോഡി ബിൽഡേഴ്സ് ഇവിടെ വന്ന് മത്സരിക്കുന്നുണ്ട്.
പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എൻപിസി ഹെഡും മുൻ ഇന്റർനാഷണൽ ബോഡി ബിൽഡിംഗ് ചാമ്പ്യനും ഇന്ത്യൻ ബോഡി ബിൽഡിംഗ് കോച്ചുമായ ബേബി പ്ലാക്കൂട്ടം, രഞ്ജിത്ത് ജി മീനാഭവൻ, റോബിൻ ജോസ്, ജെയ്ബി അൻഡു, മാനുരാജ് കെ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.